നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഏത് കാലാവസ്ഥയിലും നെല്ലി നന്നായി വളരും. അധികം പരിചരണം ആവശ്യമില്ലാത്തതും ഏതുതരം മണ്ണിൽ വളരാൻ കഴിയുന്നതുമായ ഫലവർഗമാണിത്. നെല്ലിക്ക കഴിച്ചാലുള്ള ഗുണങ്ങൾ ഏറെയാണ്. അതിനാൽ നിരവധി പേർ അത് മനസ്സിലാക്കി വീട്ടിൽ നട്ടു വളർത്തുന്നുണ്ട്. നഴ്സറികളിൽ നിന്ന് തൈകൾ വാങ്ങിയും നാടൻ നെല്ലി വീട്ടിൽ നടാൻ ആഗ്രഹിക്കുന്നവർ ഇത് വിത്ത് മുളപ്പിച്ച് നട്ടു വളർത്തുന്നുമുണ്ട്. എന്നാൽ ഏത് രീതിയിൽ നട്ടിട്ടും പലരുടെയും നെല്ലി കായ്ക്കുന്നില്ല, മികച്ച കായ്ഫലം ലഭിക്കുന്നില്ല ഇതിൽ നിന്ന് എന്ന് തുടങ്ങിയ പരാതിക്കാരാണ്. പലരുടെയും വീട്ടിൽ വർഷങ്ങളായി കായ്ക്കാത്ത നെല്ലിമരങ്ങൾ ഉള്ളവരാണ്. എന്തെങ്കിലും കായ്ക്കുമെന്ന് കരുതി ഇത് വെട്ടിക്കളയാതെ ക്ഷമയോടെ കാത്തിരിക്കുന്നവരുമുണ്ട്. എന്നാൽ ചില കാര്യങ്ങളൊക്കെ ചെയ്താൽ, ചില കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ പൂക്കാത്ത നെല്ലിമരങ്ങളൊക്കെ പൂക്കും. അതിനുള്ള ചില ടിപ്സാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അങ്ങനെ ചെയ്താൽ ഏത് കായ്ക്കാത്ത നെല്ലിമരമാണെങ്കിലും കായ്ക്കും. നമ്മളുടെ വീട്ടിൽ വളർത്തുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇങ്ങനെ ശ്രദ്ധിച്ചാൽ മാത്രമേ നെല്ലി കരുത്തോടെ വളരുകയുള്ളൂ, അതുപോലെ കായ്ഫലം തരികയുള്ളൂ. പലരുടെയും വീട്ടിൽ വർഷങ്ങളായി കായ്ക്കാത്ത നെല്ലിമരങ്ങൾ ഉള്ളവരാണ്. എന്നെങ്കിലും കായ്ക്കുമെന്ന് കരുതി ഇത് വെട്ടിക്കളയാതെ ക്ഷമയോടെ കാത്തിരിക്കുന്നവരുമുണ്ട്. എന്നാൽ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ പൂക്കാത്ത നെല്ലിമരങ്ങളൊക്കെ തന്നെ പൂക്കും. അതിനുള്ള ചില ടിപ്സാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇങ്ങനെ ചെയ്താൽ ഏത് കായ്ക്കാത്ത നെല്ലിമരം ആണെങ്കിലും കായ്ക്കും എന്നുള്ളത് ഉറപ്പാണ്. നമ്മുടെ വീട്ടിൽ വളർത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയുണ്ട്. ഇങ്ങനെ ശ്രദ്ധിച്ചാൽ മാത്രമേ നെല്ലി കരുത്തോടെ വളരുകയുള്ളൂ, അതുപോലെ നല്ല കായ്ഫലം തരികയുള്ളൂ. കായ്കൾ ഉണ്ടാകാൻ വരണ്ട കാലാവസ്ഥയും സൂര്യപ്രകാശവും ഇഷ്ടപ്പെടുന്ന നെല്ലി കേരളത്തിൻ്റെ ഏത് കാലാവസ്ഥയിലും നന്നായി വളരുമെങ്കിലും നല്ല വെയിൽ ലഭിച്ചാൽ മാത്രമേ മികച്ച കായ്ഫലം ലഭിക്കൂ. ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത് നടാൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലമാണ്. നെല്ലിയുടെ കാര്യത്തിൽ അത് വളരെ പ്രധാനമാണ്. തൈ നടാൻ പോകുന്നവർക്കും തൈ നട്ട് വളർത്തുന്നവർക്കും നട്ടൊരു മരമായിട്ട് വീട്ടിലുള്ളവർക്കും തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. നെല്ലിത്തൈ നടാൻ പോകുന്നവരാണെങ്കിൽ സ്ഥലം നന്നായിട്ട് വെയിൽ കിട്ടുന്ന, അതായത് വെയിൽ കിട്ടുന്ന സ്ഥലമാണെന്ന് ഉറപ്പ് വരുത്തുക. സൂര്യപ്രകാശം ധാരാളം ലഭിക്കുന്ന സ്ഥലങ്ങൾ തൈ നടാൻ തിരഞ്ഞെടുക്കണം. ഒന്നര അടി സമചതുരത്തിലും അത്ര തന്നെ ആഴവും ആഴത്തിലുമുള്ള കുഴികളെടുത്ത് അതിൽ അതിന്മേൽ ജൈവവളവും ചേർത്ത് നിറച്ച് അതിൽ തൈകൾ നടണം. നെല്ലി മരമായിട്ട് നിൽക്കുകയാണെങ്കിൽ ചുറ്റും മറ്റാവശ്യമില്ലാത്ത തരത്തിലുള്ള മരങ്ങളുണ്ടെങ്കിൽ നല്ല വെയിൽ കിട്ടത്തക്ക വിധം ഇത് വെട്ടിയൊതുക്കുകയോ നീക്കം ചെയ്യുകയോ ചെയ്യുന്നത് കായ്ഫലം ഉണ്ടാകാൻ ഗുണം ചെയ്യും. അടുത്തത് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നെല്ലിക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഫംഗസ് ബാധ തന്നെയാണ്. ഇത് അധികം ആരും പെട്ടെന്ന് ശ്രദ്ധിക്കാനോ പ്രതിവിധി കാണാനോ ശ്രമിക്കാറില്ല. നമ്മൾ ഇത്തരം ലക്ഷണങ്ങൾ കണ്ടാൽ ഒരിക്കലും ഇത് അവഗണിക്കരുത്. നെല്ലിക്ക മാത്രമല്ല, അത്തി, മൾബറി തുടങ്ങിയവയ്ക്കൊക്കെ തന്നെ ഈ ഫംഗസ് ബാധ കാലാവസ്ഥാ വ്യതിയാനം മൂലം ഉണ്ടാകാറുണ്ട്. ഹ്യൂമിഡിറ്റിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ കൊണ്ടും ഇങ്ങനെ സംഭവിക്കാം. നെല്ലിക്ക് ഫംഗസ് ബാധ വളരെ പെട്ടെന്ന് ഏൽക്കാനും ഇലകളൊക്കെ കൊഴിഞ്ഞു പോകാനും സാധ്യതയുണ്ട്.
അതിനാൽ മാസത്തിൽ ഒന്നോ രണ്ടോ തവണയോ ഫംഗിസൈഡുകൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ഫംഗൽ ബാധ ഒരു പരിധിവരെ തടയാൻ സാധിക്കും. ഇങ്ങനെ ചെയ്യാതിരുന്നാൽ ഫംഗൽ ബാധയേറ്റ് നെല്ലി ഉണങ്ങിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ ഇതുപോലെ നട്ടു വളർത്തിയ നെല്ലി പെട്ടെന്ന് തന്നെ ഇലകൾ കൊഴിഞ്ഞ് ഉണങ്ങിപ്പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ടാകും. വ്യക്തമായി ഇതിൻ്റെ കാരണം അറിയാത്തവരാകും അന്നേരം നമ്മൾ. എന്നാൽ ഇന്നങ്ങനെയല്ല, ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് അതിൻ്റെ കാരണം കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴും ഇപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായി കാണുമല്ലോ എന്തുകൊണ്ടാണ് പെട്ടെന്ന് അങ്ങനെ നെല്ലി ഉണങ്ങിപ്പോകുന്നത് എന്നുള്ളതിൻ്റെ കാരണം. കേരളത്തിലെ കാലാവസ്ഥയിൽ കായ്ക്കും എങ്കിലും വരണ്ട കാലാവസ്ഥയോട് ഇഷ്ടമുള്ള ഒരു ഫലവർഗ്ഗമാണിത്. കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലങ്ങളിൽ ഇത് കായ്ക്കാൻ അല്പം ബുദ്ധിമുട്ടുള്ളതായിട്ട് കാണാറുണ്ട്. അതിനാൽ നമ്മൾ നെല്ലി വളർത്തുമ്പോൾ അധികം വെള്ളം മറ്റു ചെടികൾക്ക് നൽകുന്ന പോലെയൊന്നും നെല്ലിക്ക് നൽകേണ്ട ആവശ്യമൊന്നും തന്നെയില്ല. അതുപോലെ നമ്മൾ ഈ ചെടിക്ക് നല്ലതെന്ന് കരുതുന്ന വളം, അതായത് നമ്മൾ ചില ചെടിക്ക് നല്ലതെന്ന് കരുതുന്ന വളം ചില ചെടികൾക്ക് ദോഷകരമായിട്ട് ബാധിക്കും. ഇവിടെ നെല്ലിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ നൈട്രജൻ അധികമടങ്ങിയ വളങ്ങളൊന്നും തന്നെ ആവശ്യമില്ല. ചാണകപ്പൊടി ഇടുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്നാൽ പച്ച ചാണകം, ചാണകവെള്ളം, അതുപോലെ യൂറിയ, കമ്പോസ്റ്റ് എന്നിവ മികച്ച കായ്ഫലം ലഭിക്കുന്നതിന് സഹായിക്കില്ല. നെല്ലി നന്നായി തളിർക്കുന്നതിന് കൂടുതൽ ശിഖരങ്ങൾ ഉണ്ടാകുന്നതിന് മാത്രമേ ഇത് ഗുണം ചെയ്യൂ. കായ്ഫലം തരുന്നതിൽ പിന്നോട്ട് തന്നെ നിൽക്കും. നെല്ലിക്ക് കൊടുക്കേണ്ട വളം പൊട്ടാഷും ഫാക്ടം ഫോസുമാണ്. കൂടുതൽ അളവിൽ ഫാക്ടം ഫോസ് കൊടുത്താൽ ഇലകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മൂന്ന് മാസത്തിലൊരിക്കൽ ഫാക്ടം ഫോസും രണ്ട് മാസം കൂടുമ്പോൾ പൊട്ടാഷും നൽകാം. ഇത് നന്നായിട്ട് കായ പിടിക്കാനും പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനും വളരെ നല്ലതാണ്.
ഇത്തരം കണ്ടന്റുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.